മലയാള സീരിയലുകൾക്ക് ഇന്ന് പ്രേക്ഷകർ ഏറെയാണ്. സീരിയൽ നായികമാർക്ക് കൂടുതൽ പേർക്കും ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ജോലിയുള്ളവരുമാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടർമാരായ നിരവധി സീരിയൽ നടിമാർ ഇന്നുണ്ട്. അവർ ആരൊക്കെയാണെന്നും ഏതൊക്കെ വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നതെന്നും അറിയുന്നത് കൗതുകമുള്ളൊരു കാര്യമാണ്. മൻസി ജോഷി. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ നന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മൻസി യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്. ഗ്യാസ്ട്രോ എൻട്രോളജി എന്ന വിഭാഗത്തിലാണ് താരം വർക്ക് ചെയ്യുന്നത്. ഡോക്ടർ വിനയ എസ് വി. ഏതോ ജന്മ കൽപ്പനയിൽ എന്ന സീരിയലിൽ പ്രീതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിനയ ഒരു ഡെന്റൽ ഡോക്ടറാണ്. നിതാ ഘോഷ്. സാന്ത്വനം എന്ന സീരിയലിൽ അംബിക എന്ന കഥാപാത്രം ചെയ്ത നിതാ ഘോഷ് ഒരു ഡോക്ടറാണ്. നിത ഒരു പീഡിയാട്രീഷ്യൻ ആണ്. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം എന്ന സീരിയലിൽ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി റിയൽ ലൈഫിൽ ഡോക്ടറാണ്. ഡോക്ടർ ഷർമിള. നിരവധി മലയാളം, തമിഴ് സീരിയലുകളിൽ അഭിനയിച്ച ഷർമിള ഒരു ഓർത്തോപീഡിക് സർജനാണ്. ഡോക്ടർ ദിവ്യ നായർ. ഏഷ്യാനെറ്റിലെ പ്രണയം എന്ന സീരിയലിൽ അഭിനയിച്ച ദിവ്യ ഒരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. ഗോപിക അനിൽ. സാന്ത്വനം സീരിയലിലെ അഞ്ജലിയായി അഭിനയിച്ച ഗോപിക അനിൽ യഥാർത്ഥത്തിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്.